അപ്പോൾ ചാച്ചുമോന്റെ വീട്ടിലെ part-two ആണ് കേട്ടോ. നമ്മൾ ചെന്നതിന് ശേഷമുള്ള വിശേഷങ്ങളാണ്. അവൾ പിന്നെ പേടിയും കാര്യങ്ങളും ഒക്കെ മാറിയിട്ട് അവർ അവൾ പിന്നെ കളിയിലേർപ്പെട്ടിട്ടുണ്ട്. ഭയങ്കര ഓട്ടവും ചാട്ടവും ബഹളവും ഒക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും തന്നെ ഇവിടെ ഇരുന്ന് തുടരും സിനിമ കുറച്ച് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ ഇൻറ്റീരിയൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ എന്താ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വന്നത്. അങ്ങനെ പിന്നെ അന്ന് തന്നെ ഓടി നടന്നതെല്ലാം വീഡിയോസ് എടുക്കുമായിരുന്നു കേട്ടോ. എല്ലാം അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ഫുള്ളൊരു ലൈറ്റിൻ്റെ കളിയായിരുന്നു. എല്ലായിടത്തും ബെഡ്റൂമിലും ഹാളിലും എല്ലാം നല്ല ലൈറ്റ് സെറ്റിങ്സ് ആയിരുന്നു. എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ ഇന്ന് വിളിച്ചുകൊണ്ടിരിക്കുക, വാടി വന്ന് ഫുഡ് കഴിക്കുന്നു. അങ്ങനെ പിന്നെ ഫുഡെന്ന് കേട്ടാൽ പിന്നെ നമ്മൾ ചാടി ഇറങ്ങി പോവുമല്ലോ. ഇതാണ് അവിടുത്തെ അടുക്കള കേട്ടോ. അടിപൊളിയായിരുന്നു. അടുക്കളയൊക്കെ നല്ലോണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ദാണ്ട ഫുഡ് കഴിക്കുക കേട്ടോ. പിന്നെ എനിക്ക് നല്ലോണം വിശന്നിട്ടുണ്ട്. ഞാൻ നല്ല കാര്യമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ നാത്തൂൻ കേട്ടോ. പിന്നെ അവളെയും പിടിച്ച് നിർത്തി കുറച്ച് വീഡിയോസും ഫോട്ടോയും ഒക്കെ എടുത്ത്. അതൊക്കെ എടുക്കുന്ന കണ്ടുകൊണ്ട് കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ഓടി വന്നതാണ്. പിന്നെ എടുത്ത് പറയാനുള്ള അവിടുത്തെ ഈ പൂജാ റൂമാട്ടോ. ഇത് അവിടുത്തെ വെളിയിലാണ് സെറ്റ് ചെയ്തത്. പക്ഷേ എനിക്കും അമ്മയ്ക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോസൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ദാണ്ട ഞങ്ങൾ പോവുക കേട്ടോ. പോകുന്നതിൻ്റെ ഒരു വിഷമം, ആ ചാച്ചുവിനെ കൈ പിടിച്ചുകൊണ്ട് ഇരിക്കുക കൊണ്ടുപോവാന്നും പറഞ്ഞ്. പിന്നെ ചാച്ചു രണ്ട് ദിവസം കഴിഞ്ഞ് വരുമെന്നൊക്കെ പറഞ്ഞപ്പം സന്തോഷത്തിൽ പിന്നെ ഉമ്മയൊക്കെ കൊടുത്തിറങ്ങുക കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം കരയുന്ന കരയുമെന്നായിരുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ കരഞ്ഞൊന്നുമില്ല. കൊച്ചിനിപ്പോൾ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. എന്നാലും വിഷമമുണ്ട് കേട്ടോ. പിന്നെ ചാച്ചു രണ്ട് ദിവസം കഴിഞ്ഞ് വരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഇതിൽ കയറിയതാണ്. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ദാ പിന്നെ അപ്പച്ചി കയറ്റി ഇരുത്തിയിട്ട് ഞങ്ങൾക്ക് ടാറ്റ ഒക്കെ പറഞ്ഞ് അങ്ങനെ ദാണ്ട് ഞങ്ങൾ കരുനാഗപ്പള്ളി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.